വിവാഹം നടക്കുന്ന വീട്ടിലേക്ക് വാഹനം ഓടിച്ചു കയറ്റുകയും ചോദ്യം ചെയ്ത സഹോദരങ്ങളെ കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ മൂന്ന് യുവാക്കളെ കോടതി റിമാൻഡ് ചെയ്തു. ബാലുശ്ശേരി എസ്റ്റേറ്റ് മുക്ക് നല്ലളപ്പാട്ടിൽ മുനീർ, തോട്ടുംകര മുഹമ്മദ് ഷെറിൻ, എം എം പറമ്പ് പാലക്കണ്ടി വീട്ടിൽ ആസിഫ് മുഹമ്മദ് എന്നിവരെയാണ് പേരാമ്പ്ര കോടതി റിമാൻഡ് ചെയ്തത്. ശനിയാഴ്ച രാത്രിയിലാണ് എസ്റ്റേറ്റ് മുക്കിലെ വിവാഹം നടക്കുന്ന വീടിന് മുമ്പിൽ സംഘർഷാവസ്ഥയുണ്ടായത്. മുനീറും സംഘവും ഈ വീട്ടിലേക്ക് വാഹനം ഓടിച്ചു കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ഇതുകണ്ട് ഭയന്നോടിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ നിലത്ത് തെന്നി വീണു. ഇതുകണ്ട് ഷമീറും ഷുഹൈബും ഉൾപ്പെടെയുള്ളവർ യുവാക്കളെ ചോദ്യം ചെയ്യുകയായിരുന്നു. പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. എന്നാൽ അടുത്ത ദിവസം പുലർച്ചെ രണ്ടോടെ ഷെറിന്റെ നേതൃത്വത്തിൽ കാറിലെത്തിയ അക്രമി സംഘം ഷമീറിനെയും ഷുഹൈബിനെയും വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കത്തിയും വടിയും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ശരീരമാസകലം പരിക്കേറ്റ ഇരുവരെയും ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പിന്നീട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.